ഇന്നത്തെ പുതിയ property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ property ഓണറെ നേരിട്ട് വിളിക്കാമെന്ന് പറയുന്ന പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് തികച്ചും മറ്റ് ബ്രോക്കറേജോ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ തന്നെ നേരിട്ട് ഓണറുടെ നിന്ന് മേടിക്കാവുന്നതാണ്. അത്തരത്തിലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഇതുപോലെയുള്ള property നിങ്ങൾക്ക് video ആയിട്ട് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും നമുക്ക് ഇന്നത്തെ property ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ വഴിയാണ് നമ്മളിപ്പോൾ കണ്ടത്. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന വഴിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള പന്ത്രണ്ടര സെൻറ്റിലെ വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അതിൻ്റെ റോഡ് ഫ്രണ്ടേജാണ് നമ്മളിപ്പോൾ കണ്ടത്. നല്ലപോലെ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്കെന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ernakulam ജില്ലയിലെ നോർത്ത് പറവൂരിലാണ് ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. perumbadanna എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു property വിൽപ്പനയ്ക്കുള്ളത്. Perumbadanna Don Bosco ചർച്ചിൻ്റെ ഒക്കെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു വീടുള്ളത്. അമ്പലം, പള്ളി തുടങ്ങിയതെല്ലാം ഈ ഒരു പ്രദേശത്തുണ്ട്. നമ്മൾ സിറ്റ് ഔട്ട് കടന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ മൂന്ന് ബെഡ്റൂംസാണുള്ളത്. അതിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്ന് ബെഡ്റൂംസിനും കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ് ഹോളിൽ തന്നെയാണുള്ളത്. അതാണ് ഈ കാണുന്നത്. ഇതിന് മുകളിൽ കുറച്ച് സ്പേസ് ഉണ്ട് സാധനങ്ങൾ വയ്ക്കാനെല്ലാം. ഹോൾ ഇങ്ങനെയാണ് വരുന്നത്.
രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. റാക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട് റൂമുകളിൽ. മൂന്നാമത്തെ ബെഡ്റൂം ഈ കാണുന്നതാണ്. നമുക്കെന്തായാലും കിച്ചൺ വർക്ക് ഏരിയ ഒക്കെ നോക്കാം. എല്ലായിടത്തും സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട്. ഷെൽഫ്, കബോർഡ് എല്ലാം വെച്ചിട്ടുണ്ട് കിച്ചണിൽ. വിറകടുപ്പുണ്ട് അവിടെ. വർക്ക് ഏരിയയാണ് ഈ കാണുന്നത്. വീടിൻ്റെ സൈഡ് വശമാണ് ഈ കാണുന്നത്. ചുറ്റുമതിലെല്ലാം ഉണ്ട്. ഗേറ്റൊക്കെ ഉള്ള വീടാണ്. വെള്ളത്തിന് വാട്ടർ കണക്ഷനാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓണറെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് മറ്റ് വിലയുടെ കാര്യത്തിനും മറ്റിനും എല്ലാം വേണ്ടി ഓണറെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് തന്നെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ പുറത്തും ബാത്റൂമുണ്ട്. വീടിൻ്റെ ഉള്ളിൽ പോരാതെ പുറത്ത് ആ കാണുന്നത് ബാത്റൂം തന്നെയാണ്. പിന്നെ ഇലക്ട്രിസിറ്റി മറ്റ് സൗകര്യങ്ങളെല്ലാം ഉണ്ട് ഈ വീടിന്. അപ്പോൾ ഈ ഒരു ഇത്രയും സൗകര്യങ്ങളുള്ളൊരു വീടാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ളത്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.